അസ്സലാമു അലൈക്കും വറഹമത്തുള്ളാഹി വബർക്കാത്തുഹു. ഞാൻ പരിചയപ്പെടുത്തുന്നത് ഖുർആനിലെ 114 അധ്യായങ്ങളുടെ പേരുകളാണ്. 1 സൂറത്തു അൽ ഫാത്തിഹ, 2 സൂറത്തു അൽ ബക്കറ, 3 സൂറത്തു ആലു ഇമ്രാൻ, 4 സൂറത്തു അൻ നിസാ, 5 സൂറത്തു അൽ മാഇദ, 6 സൂറത്തു അൽ അൻആം, 7 സൂറത്തു അൽ അഅ്റാഫ്, 8 സൂറത്തു അൽ അൻഫാൽ, 9 സൂറത്തു അത്തൗബ,
10 സൂറത്തു യൂനുസ്,
11 സൂറത്തു ഹൂദ്, 12 സൂറത്തു യൂസുഫ്, 13 സൂറത്തു അർ-റഅദ്, 14 സൂറത്തു ഇബ്രാഹിം, 15 സൂറത്തു അൽ ഹിജ്ർ, 16 സൂറത്തു അൻ-നഹ്ൽ, 17 സൂറത്തു അൽ ഇസ്രാ, 18 സൂറത്തു അൽ കഹ്ഫ്, 19 സൂറത്തു മറിയം, 20 സൂറത്തു ത്വാഹ, 21 സൂറത്തു അൽ അൻബിയാ, 22 സൂറത്തു അൽ ഹജ്ജ്, 23 സൂറത്തു അൽ മുഅ്മിനൂൻ, 24 സൂറത്തു അന്നൂർ, 25 സൂറത്തു അൽ ഫുർഖാൻ, 26 സൂറത്തു അശ്ശുഅറാ, 27 സൂറത്തു അന്നംല്, 28 സൂറത്തു അൽ ഖസസ്, 29 സൂറത്തു അൽ അൻകബൂത്ത്, 30 സൂറത്തു അർ റൂം, 31 സൂറത്തു ലുഖ്മാൻ, 32 സൂറത്തു അസജദ, 33 സൂറത്തു അൽ അഹ്സാബ്, 34 സൂറത്തു സബ, 35 സൂറത്തു ഫാത്തിർ, 36 സൂറത്തു യാസീൻ, 37 സൂറത്തു അസ്വാഫാത്ത്, 38 സൂറത്തു സ്വാദ്, 39 സൂറത്തു സുമർ, 40 സൂറത്തു ഗാഫിർ അല്ലെങ്കിൽ സൂറത്തു മുഅ്മിൻ,
41 സൂറത്തു ഫുസ്സിലത്ത്,
42 സൂറത്തു അശൂറ, 43 സൂറത്തു അസുഖ്റുഫ്, 44 സൂറത്തു അദ്ദുഖാൻ,
45 സൂറത്തു അൽ ജാസിയ,
46 സൂറത്തു അൽ അഹ്കാഫ്, 47 സൂറത്തു മുഹമ്മദ്. 48 സൂറത്തു അൽ ഫത്ഹ്. 49 സൂറത്തു അൽ ഹുജറാത്ത്. 50 സൂറത്തു കാഫ്. 51 സൂറത്തു അദ്ദാരിയാത്ത്.
52 സൂറത്തു അത്തൂർ.
53 സൂറത്തു അൻ നജ്മ്. 54 സൂറത്തു അൽ ഖമർ. 55 സൂറത്തു അർ റഹ്മാൻ. 56 സൂറത്തു അൽ വാഖിഅ. 57 സൂറത്തു അൽ ഹദീദ്. 58 സൂറത്തു അൽ മുജാദില. 59 സൂറത്തു അൽ ഹശ്ർ. 60 സൂറത്തു അൽ മുംതഹിന. 61 സൂറത്തു അസഫ്. 62 സൂറത്തു അൽ ജുമുഅ.
63 സൂറത്തു അൽ മുനാഫിഖൂൻ.
64 സൂറത്തു അത്തഗാബുൻ. 65 സൂറത്തു അത്തൊലാഖ്. 66 സൂറത്തു അത്തഹ്രീം. 67 സൂറത്തു അൽ മുൽക്ക്. 68 സൂറത്തു അൽ ഖലം. 69 സൂറത്തു അൽ ഹാഖ്. 70 സൂറത്തു അൽ മആരിജ്. 71 സൂറത്ത് നൂഹ്. 72 സൂറത്തു അൽ ജിന്ന്. 73 സൂറത്തു അൽ മുസമ്മിൽ. 74 സൂറത്തു അൽ മുദ്ദസിർ. 75 സൂറത്തു അൽ ഖിയാമ. 76 സൂറത്തു അൽ ഇൻസാൻ അല്ലെങ്കിൽ സൂറത്തു ദഹർ. 77 സൂറത്തു അൽ മുർസലാത്ത്. 78 സൂറത്തു അന്നബ.
79 സൂറത്തു അന്നാസിയാത്ത്. 80 സൂറത്തു അബസ. 81 സൂറത്തു അത്തക്വീർ. 82 സൂറത്തു അൽ ഇൻഫിത്താർ. 83 സൂറത്തു അൽ തത്ഫീഫ്.
84 സൂറത്തു അൽ ഇൻഷിഖാഖ്. 85 സൂറത്തു അൽ ബുറൂജ്. 86 സൂറത്തു അത്വാരിഖ്. 87 സൂറത്തു അൽ അഅ്ല.
88 സൂറത്തു അൽ ഗാഷിയ.
89 സൂറത്തു അൽ ഫജ്ർ. 90 സൂറത്തു അൽ ബലദ്. 91 സൂറത്തു അഷംസ്. 92 സൂറത്തു ലൈല്.
93 സൂറത്തു അൽ ളുഹ.
94 സൂറത്തു അശ്ശർഹ്. 95 സൂറത്തു അത്തീൻ.
96 സൂറത്തു അൽ അലഖ്. 97 സൂറത്തു അൽ ഖദ്ർ. 98 സൂറത്തു അൽ ബയ്യിന.
99 സൂറത്തു അസ്സൽസല. 100 സൂറത്തു അൽ ആദിയാത്ത്. 101 സൂറത്തു അൽ ഖാരിഅ.
102 സൂറത്തു അത്തകാസുർ. 103 സൂറത്തു അൽ അസ്വർ. 104 സൂറത്തു അൽ ഹുമസ. 105 സൂറത്തു അൽ ഫീൽ. 106 സൂറത്തു ഖുറൈശ്. 107 സൂറത്തു അൽ മാഊൻ. 108 സൂറത്തു അൽ കൗസർ.
109 സൂറത്തു അൽ കാഫിറൂൻ. 110 സൂറത്തു അൻ നസ്ർ.
111 സൂറത്തു അൽ മസദ് അല്ലെങ്കിൽ സൂറത്തു ലഹബ്. 112 സൂറത്തു അൽ ഇഖ്ലാസ്. 113 സൂറത്തു അൽ ഫലക്ക്. 114 സൂറത്തു അന്നാസ്.
സദഖല്ലാഹു സദഖല്ലാഹുൽ അലിയുൽ അളീം. വസദ്ദഖ വബല്ലഗ റസൂലുഹു നബിയുൽ കരീം. വനഹ്നു അലാ ദാലിക മിനശ് ഷാഹിദീന. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
അള്ളാഹു സുബ്ഹാനഹു വതആല എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകുമാറാകട്ടെ.